സുധേച്ചി,
എന്നോട് ഇനി അവനെ പറ്റി ഒന്നും പറയണ്ട സന്തോഷേ.
ഞാൻ പറയുന്നൊന്ന് കേക്കേച്ചി.
എനിക്കൊന്നും കേക്കണ്ട, എനിക്ക് കാണുക വേണ്ട. ഞാൻ അത്രയ്ക്ക് അവനെ സ്നേഹിച്ചിട്ടുണ്ട്. ആ എന്നോട് അവനിത് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചിട്ട് തന്നെ ഇല്ല.
ചേച്ചി ഒന്ന് പറയേച്ചി.
ഞാനെന്ത് പറയാനാ സന്തോഷേ? എന്തിനാ നീ ഓരോ കുട്ടി ഇങ്ങോട്ടേക്ക് വന്ന്? പുറത്ത് അച്ഛനും ചേട്ടനൊക്കെ ഇല്ലേ? നീ ഒന്നുകൂടെ സംസാരിച്ചു നോക്ക്.
പപ്പേട്ട ഒന്ന്.
ദേ മനുഷ്യ, നിങ്ങളോട് ഞാൻ ഒരു കാര്യം പറയാം. ആ നസ്രാണി പിടിനെ കൊണ്ട് അവനിവിടെ കേറിയാല് പിന്നെ ദൈവത്താണ് നിങ്ങൾ എന്നെ കാണില്ല, അത് ഉറപ്പാ.